വെള്ളാപ്പള്ളിയുടെ പ്രൊഡക്ഷൻ ചലഞ്ച്. വീണ്ടും വിദ്വേഷ പരാമർശം നടത്തിയിരിക്കുകയാണ് S N D P Yogam general secretary Vellappally Natesan. നേരത്തെ Malappuram സംബന്ധിച്ചൊരു പരാമർശം നടത്തി വലിയ വിവാദം ഉണ്ടായതാണ്. അതിന് പിന്നാലെയാണ് Malappuram ത്തിനെ ചൂണ്ടി, മുസ്ലിം സമുദായത്തെ ചൂണ്ടി, മുസ്ലിം ലീഗിനെ ചൂണ്ടിയുള്ള വെള്ളാപ്പള്ളിയുടെ പരാമർശങ്ങൾ. ലീഗ് സീറ്റ് കൂട്ടിയത് പ്രൊഡക്ഷൻ കൂട്ടിയാണ് എന്നാണ് Vellappally Natesan ഇന്ന് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ പ്രൊഡക്ഷൻ കൂട്ടി ആണ് ലീഗ് സീറ്റ് കൂട്ടുന്നത്, അതിലൂടെ മുഖ്യമന്ത്രി സ്ഥാനമാണ് ലക്ഷ്യമിടുന്നത് എന്നതാണ് വെള്ളാപ്പള്ളി ഉയർത്തുന്ന വിമർശനം. ഇതിന് കൂട്ടുപിടിച്ചത് പണ്ട് വി എസ് അച്യുതാനന്ദൻ എപ്പോഴോ പറഞ്ഞ ഒരു പരാമർശമാണ്. നമ്മുടെ സംസ്ഥാനം മുസ്ലിം ഭൂരിപക്ഷമാകുമെന്നും ആ മുസ്ലിം ഭൂരിപക്ഷം ആകാൻ വി എസ് പറഞ്ഞ കാലമൊന്നും വേണ്ട എന്നും അത് സമീപഭാവിയിൽ തന്നെ മുസ്ലിം ഭൂരിപക്ഷമായി മാറും എന്നും ഉള്ള ഒരു വിമർശനമാണ് Vellappally Natesan നടത്തുന്നത്. നേരത്തെ അദ്ദേഹം നടത്തിയ Malappuram പരാമർശം അവിടെ സ്വതന്ത്രമാ അതൊരു പ്രത്യേക രാജ്യമാണ്, സ്വതന്ത്രമായി ശ്വസിക്കാനോ ചിന്തിക്കാനോ കഴിയാത്ത ഇടമാണ് Malappuram പരാമർശമാണെന്നാണ് അദ്ദേഹം നടത്തിയിരിക്കുന്നത്. ഇത്തവണയും അതിൽ വലിയ അതിലും കൂടിയ പരാമർശങ്ങൾ നടത്തുന്നു, മുസ്ലിം സമുദായത്തെ തന്നെ ലക്ഷ്യമിടുന്നു. വെള്ളാപ്പള്ളിയുടെ ആ വിവാദ പരാമർശങ്ങൾ കണ്ടതിന് ശേഷം തിരിച്ചെത്താം.
ഈ രാജ്യം എവിടെയാണപ്പാ പോണത്? ഇവിടെ ആണെങ്കിൽ മതേതരത്വം, ഇവിടെ മതാധിപത്യമായി കഴിഞ്ഞു. എന്തിനേറെ പറയുന്നു, വി എസ് അച്യുതാനന്ദൻ അദ്ദേഹം കുറച്ച് നാളുകൾക്ക് പറഞ്ഞു, അദ്ദേഹത്തിന് ഇപ്പോൾ ഓർമ്മയില്ല അവിടെയൊക്കെയാണ്, ആരോഗ്യമായിട്ടിരുന്ന കാലത്ത് അദ്ദേഹം പറഞ്ഞു, നാൽപ്പതോടുകൂടി കേരളം ഒരു മുസ്ലിം ഭൂരിപക്ഷ സമുദായമാകും. അപ്പം അതുവരെ എത്തുന്ന കാര്യം വേണ്ടി വരുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പം തന്നെ നമ്മുടെ നിയോജകമണ്ഡലങ്ങൾ നോക്കിയപ്പോൾ ആലപ്പുഴ രണ്ടെണ്ണം കുറഞ്ഞു. അതായത് പ്രൊഡക്ഷൻ കുറച്ച് സ്ത്രീകൾ സ്ത്രീകളും പുരുഷനും കൂടെ ചേർന്ന്, നമ്മളില്ലേ ഹിന്ദുക്കളല്ലേ, ബോധം കുറവാണല്ല, നമ്മളങ്ങോട്ട് പ്രൊഡക്ഷൻ കുറഞ്ഞപ്പോൾ ജനസംഖ്യ കുറഞ്ഞ് രണ്ട് സീറ്റ് കുറഞ്ഞു. അതേ Malappuram ത്ത് നാല് സീറ്റ് അങ്ങ് കയറി. അപ്പോൾ വാശിയായിട്ട് അവർ പ്രൊഡക്ഷൻ കയറ്റി ജനസംഖ്യ കൂട്ടി. എങ്ങനെ നടക്കുന്ന കാര്യം കൊണ്ട് പൊന്ന് പെങ്ങന്മാരെ പ്രൊഡക്ഷൻ കുറയ്ക്കല്ലേ, പണി പോക്ക. നമ്മൾ വലിയ ആദർശം പറഞ്ഞ് ആദർശം പറഞ്ഞ് വെള്ളത്തിലാകുന്ന രീതിയിലാണ് പോകുന്നത്. ഇനി എല്ലാവരായി പോകും.
ഇപ്പോൾ പ്രൊഡക്ഷൻ കൂട്ടി എല്ലാം സ്വന്തമാക്കുന്നു എന്ന ആക്ഷേപമാണ് മുസ്ലിം സമുദായത്തിനെതിരെ Vellappally Natesan പറയുന്നത്. ലീഗിനെ ചൂണ്ടിയാണെന്ന് പറയുന്നത്. മുഖ്യമന്ത്രി സ്ഥാനം ലക്ഷ്യമിടുന്നു എന്ന് പറയുന്നു. നേരത്തെ Malappuram പരാമർശം ന്യായീകരിക്കാനും ഇന്ന് Vellappally Natesan തയ്യാറെടുത്തു എന്നത് നമ്മൾ കാണണം. താൻ പറഞ്ഞത് സത്യമാണ് എന്നതാണ് Vellappally Natesan ഇന്ന് ചൂണ്ടിക്കാട്ടിയിട്ടുള്ള കാര്യം. ഒപ്പം തന്നെ മുസ്ലിം സമുദായങ്ങളെ ചൂണ്ടിക്കാട്ടി Vellappally Natesan പറയുന്നത്, മുസ്ലിം സമുദായങ്ങൾ എന്ത് തീരുമാനമെടുത്താലും അവിടെ പോയി Malappuram ത്ത് പോയി അവരോട് അനുവാദം ചോദിക്കേണ്ടുന്ന സാഹചര്യമാണ് ഉള്ളത് എന്നതാണ് വെള്ളാപ്പള്ളി പറയുന്നത്. രണ്ട് കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടുന്നു. ഒന്ന് സൂംബ ഡാൻസ്, മറ്റൊന്ന് സ്കൂൾ സമയക്രമം. ഇതിൽ രണ്ടിലും ആണ് മുസ്ലിം സമുദായങ്ങളോടുള്ള വിയോജിപ്പും വെറുപ്പും അദ്ദേഹം പ്രകടിപ്പിക്കുന്നത്. കാരണം കാന്തപുരത്തിനോട് അനുവാദം മേടിക്കേണ്ടി വരുന്നു. മാത്രവുമല്ല കോടതിയുടെ ഉത്തരവുണ്ട് എങ്കിൽ പോലും അവിടെ പോയി അനുവാദം മേടിച്ചാൽ മാത്രമേ അത് നടപ്പാക്കാൻ കഴിയുന്നു എന്നുള്ള സാഹചര്യമാണ് ഇവിടെയുള്ളത്. സർക്കാർ ആരെങ്കിലും ഇരിക്കാൻ പറഞ്ഞാൽ അവർക്ക് മുന്നിൽ കിടക്കുന്ന സർക്കാരാണ് ഇവിടെ ഉള്ളതെന്നും കുറ്റപ്പെടുത്തുന്നു വെള്ളാപ്പള്ളി.
കാന്തപുരം എന്താ പറയണ അവിടെ? ഇപ്പൊ കാന്തപുരം പറയണത് നോക്കി ഭരിച്ചാൽ മതി കേരള ഗവൺമെന്റ് എന്ന നിലയിലേക്ക് എത്തിയില്ലേ? സ്കൂളിലെ കുട്ടികൾക്ക് ഈ സൂംബ നൃത്തം ഗവൺമെന്റ് കൊണ്ടുവന്നു. ഗവൺമെന്റ് എന്ത് നിയമം കൊണ്ടുവന്നാലും അതിപ്പോ Malappuram ത്ത് പോയി ചോദിച്ചിട്ട് ചെയ്തില്ല എങ്കിൽ അത് കുഴപ്പമായി. സൂംബയ്ക്ക് എന്താ കുഴപ്പം? നല്ലപോലെ ഡ്രസ്സിട്ട് എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് ഇവിടെയെല്ലാം മറു രാജ്യത്ത് നടപ്പിലാക്കിയ ഒരു പരിഷ്കാരമാണ് ഈ ഗവൺമെന്റ് കൊണ്ടുവന്നത്. ആ ഗവൺമെന്റും ഈ ഗവൺമെന്റ് കൊണ്ടുവന്നു എന്നുള്ളതിൻ്റെ പേരിൽ ഉടനെ കയറി മുസ്ലിം വിരുദ്ധമാണ് എന്ന് പറഞ്ഞുകൊണ്ട് അത് നിർത്തണമെന്ന് ആവശ്യപ്പെട്ടിരിക്കുകയാണ്. ഇപ്പുറം നിൽക്കുന്ന ഗവൺമെന്റ് എന്താണ്? അവര് ഇരിക്കാൻ പറഞ്ഞാൽ അപ്പം കിടന്നു കൊടുക്കും. അതായ സ്ഥിതി. എന്തിനേറെ ഈയിടെ തന്നെ നിങ്ങൾ കണ്ടില്ലേ, എന്താണ് ഒരെണ്ണത്തിനുണ്ടായിരുന്നല്ലോ, സ്കൂൾ സമയങ്ങളിൽ മാറ്റം. സ്കൂൾ സമയങ്ങളിൽ മാറ്റം സർക്കാർ ഒരു കോടതി വിധിയെ പ്ര പ്രകാരമാണ് ഇപ്പോൾ, അല്ലാതെ വിദ്യാഭ്യാസ മന്ത്രി അദ്ദേഹം ഒരു മാന്യനും മര്യാദക്കാരനാണ്. ആ വിദ്യാഭ്യാസ മന്ത്രിയുടെ പരിഷ്കാരമില്ല, കോടതിയുടെ അടിസ്ഥാനത്തിൽ നിർദ്ദേശപ്രകാരം അതൊന്ന് ക്രമീകരിച്ചപ്പോൾ ഉടനെ സമസ്ത പറഞ്ഞെന്താണ്? അത് വേണമെങ്കിൽ പഠനത്തിൻ്റെ സമയമാറ്റം വേണമെങ്കിൽ ഓണവും ക്രിസ്മസും അവധി കൊടുക്കുന്നതിൽ വെട്ടിച്ചുരുക്കി അത് അഡ്ജസ്റ്റ് ചെയ്തു. അപ്പോൾ ഓണവും ക്രിസ്മസും വെട്ടിക്കുറക്കാം, ഇവരുടെ ഒരു അരമണിക്കൂർ അഡ്ജസ്റ്റ് ചെയ്യാം അവരുടെ വേദപാഠം പഠിക്കാനേ പോകാൻ അതൊക്കില്ല.
പ്രധാനമായും മുസ്ലിം സമുദായത്തെ, മുസ്ലിം ലീഗിനെ ഉദ്ദേശിച്ചാണ് വെള്ളാപ്പള്ളി ഇന്ന് ഈ യോഗ ഈ യോഗത്തിൽ സംസാരിച്ചത്. എങ്കിൽ പോലും ക്രൈസ്തവ സമൂഹത്തെയും വെറുതെ വിട്ടില്ല, കേരള കോൺഗ്രസിനെ വെറുതെ വിട്ടില്ല. കേരള കോൺഗ്രസ് ക്രൈസ്തവർക്ക് വേണ്ടി മാത്രമാണ് പ്രവർത്തിക്കുന്നതെന്ന് അദ്ദേഹം പറഞ്ഞു. മാത്രവുമല്ല, വിദ്യാഭ്യാസ രംഗത്തിന്റെ അന്തകനാണ് പി ജെ ജോസഫ് എന്നും വെള്ളാപ്പള്ളി കുറ്റപ്പെടുത്തി.
ഈ കേരള കോൺഗ്രസിന്റെ ജനകീയ അടിത്തറ ഏതാണ്? മുഴുവൻ ക്രിസ്ത്യാനിയല്ലേ? അവർ നയിക്കുന്ന ആരാണ്? ബിഷപ്പുമാരല്ലേ? അവരാരുടെ നന്മയ്ക്കാണ് ചെയ്യുന്നത്? അവർ അവരുടെ സമുദായത്തിന് വേണ്ടിയിട്ടാണല്ല. അവർ സാമുദായിക ശക്തി സമാഹരിച്ചുകൊണ്ട് രാഷ്ട്രീയ ശക്തിയായി, രാഷ്ട്രീയ പാർട്ടിയായി രാഷ്ട്രീയ അധികാരം ഇവിടെ കയ്യേറുകയാണ്. കേരള കോൺഗ്രസിന്റെ ജനകീയ അടിത്തറ ഏതാണ്? ക്രിസ്ത്യാനികളാണ്. അതിന് മേമ്പൊടിക്ക് കുറുപ്പിൻ്റെ ചേട്ടൻ്റെ മകനെ കൊണ്ട് നിർത്തിയിട്ടുണ്ട്. അത് കൊതി കിട്ടാതിരിക്കാൻ വേണ്ടിയിട്ട് മതേതരത്വം പറയാം. ജോസഫിൻ്റെ കൂട്ടത്തിൽ ആരെങ്കിലും ഉണ്ടോ ക്രിസ്ത്യാനി അല്ലാതെ വല്ലവരും? അപ്പൊ ഇവരെല്ലാം രാഷ്ട്രീയപരമായി ഉയർന്നപ്പോൾ അവരാർക്കാണ് കൊടുത്തത്? ഇവരെല്ലാം കൊടുത്ത എം പി ഫണ്ട് തന്നെ പരിശോധിച്ചു. ഈ ഫണ്ട് നമ്മുടെ ആളുകൾക്ക് കിട്ടണ്ടേ? ജോസഫ് കിട്ടിയപ്പോഴും ജോസഫ് ആർക്കാണ് കൊടുത്തത്? പള്ളിക്കൂടത്തിൽ അങ്ങേര് അദ്ദേഹം മന്ത്രിയായിരുന്നു. നമ്മുടെ ഒരു അന്ധകനാണ്, വിദ്യാഭ്യാസ മേഖലയിൽ നമ്മൾ തകർത്ത അന്ധകനാണ് പി ജെ ജോസഫ്. അങ്ങേര് മന്ത്രിയായിരുന്ന കാലത്ത് അദ്ദേഹത്തിൻ്റെ കൂടെ സെക്രട്ടറി, വിദ്യാഭ്യാസ സെക്രട്ടറി ആയിരുന്നു കണ്ണന്താനം. ആ കണ്ണന്താനം പറഞ്ഞറിയാമോ, ഞാൻ മുപ്പത്തിനാല് കോളേജുകളാണ് ക്രിസ്ത്യാനികൾക്ക് വേണ്ടിയിട്ട് ഒപ്പിട്ട് കൊടുത്തത്. എന്നിട്ട് അവന്മാരാരും എന്നോട് നന്ദി കാണിച്ചില്ല. എന്ത് പറയാം? അന്ന് ഇടതുപക്ഷ ഗവൺമെൻറ്റാണ്. മുപ്പത്തിനാല് എടുത്തപ്പോൾ ഇടതുപക്ഷ ഗവൺമെൻറ് ശക്തമായി എതിർത്തപ്പോൾ ജോസഫ് പറഞ്ഞ് അങ്ങനെ എതിർത്താൽ ഞാൻ രാജിവെച്ചു പോകും. അങ്ങനെ രാജിവെച്ചു പോകുമെന്ന് ഭീഷണിപ്പെടുത്തിയപ്പോൾ ഗവൺമെൻറ് അനങ്ങില്ല. ആ മുപ്പത്തിനാലെണ്ണം ഒറ്റടിക്ക് ഈ കണ്ണന്താനമോ പി ജെ ജോസഫ് ചേർന്ന് സ്വന്തം സമുദായത്തിന് കൊടുത്തു എന്ന് മാത്രമല്ല, ആ വിദ്യാഭ്യാസ പരിഷ്കാരം, ആ പരിഷ്കാരത്തിൻ്റെ രക്തസാക്ഷിയാണ്. ആദ്യം കേരള കോൺഗ്രസ് എന്ന് പറഞ്ഞ ഈ കോളറ കോൺഗ്രസ് ഉണ്ടാകുന്നത് തന്നെ ശങ്കറിനെ അധികാരത്തിൽ നിന്ന് അടിച്ചിറക്കാൻ വേണ്ടിയിട്ടാണ്. അതാണ് പിന്നെ വളരും തോറും പിടരുകയും പിടരും തോറും വളരുകയും ചെയ്ത് മുമ്പോട്ട് കൊണ്ടുപോകുന്ന ഈ രാഷ്ട്രീയ കക്ഷി അവിടെ ആർക്ക് വേണ്ടിയിട്ടാണ്? അവരൊറ്റ സമുദായത്തിന്, ബേസിക്കലി അവരൊറ്റ സമുദായത്തിന്.
എന്തായാലും ഇതൊക്കെയാണ് സാഹചര്യങ്ങൾ എന്ന് വിശദീകരിക്കുന്ന വെള്ളാപ്പള്ളിയുടെ കയ്യിൽ പരിഹാര നിർദ്ദേശങ്ങൾ കൂടിയുണ്ട്. അത് നമ്മൾ അല്പം മുമ്പ് കേട്ടു. പെങ്ങന്മാരെ നിങ്ങൾ പ്രൊഡക്ഷൻ കുറയ്ക്കരുത് എന്നതാണ് കോട്ടയത്തെ S N D P Yogam പരിപാടിക്ക് എത്തിയ പെങ്ങന്മാരോട് Vellappally Natesan പറഞ്ഞത്. അങ്ങനെ പ്രൊഡക്ഷൻ കൂട്ടി മാത്രമേ നമുക്കൊരു ബാർഗൈനിങ് പവർ ഉണ്ടാക്കാൻ കഴിയുകയുള്ളൂ എന്നതാണ് Vellappally Natesan പറയുന്നത്. മാത്രവുമല്ല, ഒരു രാഷ്ട്രീയ ശക്തിയായി മാറണമെന്ന കാര്യം കൂടി Vellappally Natesan പറയുന്നു. കാരണം അങ്ങനെ മാത്രമേ നമ്മളുടെ ആവശ്യങ്ങൾ നേടിയെടുക്കാൻ കഴിയൂ എന്ന് പറയുന്നു. അദ്ദേഹത്തിന്റെ പ്രമാദമായ നായർ മുതൽ നായാടി വരെയുള്ള ഒന്നിക്കലിന്റെ ആവശ്യകത അദ്ദേഹം ഇന്നും ഈ യോഗത്തിൽ ആവർത്തിച്ചു പറഞ്ഞു. നമുക്കറിയാം, നിയമസഭാ തെരഞ്ഞെടുപ്പ്, തദ്ദേശ തെരഞ്ഞെടുപ്പ് ഒക്കെ വരാനിരിക്കുകയാണ്. ആ ഒരു സാഹചര്യത്തിൽ കൂടിയാണ് വെള്ളാപ്പള്ളി ഈ കാര്യങ്ങളൊക്കെ മുന്നോട്ട് വെക്കുന്നത്. സീറ്റുകളുടെ എണ്ണം ചൂണ്ടിക്കാട്ടുന്നത്. ആലപ്പുഴയിൽ ഇപ്പോൾ രണ്ടായി കുറഞ്ഞു, Malappuram ത്ത് അപ്പോൾ സീറ്റ് കൂടുന്ന സാഹചര്യം എന്നൊക്കെ ചൂണ്ടിക്കാട്ടിക്കൊണ്ടാണ് ഈ സമൂഹം, നമ്മുടെ സമുദായം ഒന്നിച്ച് നിൽക്കണം, ഇതിനെതിരെ പോരാടാൻ, അങ്ങനെ ഒരു രാഷ്ട്രീയ ശക്തിയായി മാറണം, പാർട്ടികൾക്കുള്ളിൽ നമ്മൾ അങ്ങനെ ഒരു സ്വാധീന ശക്തിയായി മാറിക്കൊണ്ട് ഇതിന് പരിഹാരം കാണണമെന്ന ഉപദേശമാണ് വെള്ളാപ്പള്ളി ഈ യോഗത്തിൽ വെച്ചത്.
നമ്മളാരും അധികാരത്തിന് വേണ്ടി അല്ലെങ്കിൽ നമ്മുടെ അവകാശത്തിന് വേണ്ടി, രാഷ്ട്രീയ അവകാശത്തിന് വേണ്ടി പോരാടുന്ന സ്വഭാവമില്ല. നമ്മൾ ഓരോരോ അക്ഷരത്തിലും വിശ്വസിക്കും. ആ വിശ്വസിക്കുന്ന പാർട്ടിക്കാർ അവർ ആരെങ്കിലും നിർത്തും, അവർക്ക് വോട്ട് ചെയ്യും. അങ്ങനെയല്ല വേണ്ടത്. നമുക്ക് അധികാരത്തിൽ ഈ അധസ്സിന് പ്രാതിനിധ്യം കിട്ടണം. ആ പ്രാതിനിധ്യം കിട്ടണമെങ്കിൽ നിങ്ങൾ വിശ്വസിക്കുന്ന ഓരോ പാർട്ടിയിലും നിങ്ങൾ നിങ്ങളുടേതായ അവകാശങ്ങൾ ഉന്നയിപ്പിക്കാൻ നമുക്ക് സാധിക്കണം. ഇന്ന വാർഡ് അല്ലെങ്കിൽ കോർപ്പറേഷൻ, ആ വാർഡിന് ഞങ്ങൾക്ക് ഭൂരിപക്ഷമുണ്ട്, ഞങ്ങൾക്ക് സീറ്റ് തരണം. അങ്ങനെ നമ്മുടെ സഹോദരി സഹോദരന്മാരെ അധികാരത്തിൽ ഏതെല്ലാം പാർട്ടിക്ക് ഏതെല്ലാം സ്ഥലങ്ങളിൽ എത്തിക്കാൻ സാധിക്കുമോ അതെത്തിക്കാൻ സാധിച്ചില്ല എങ്കിൽ നമ്മുടെ ഈ കൂട്ടായ്മയ്ക്ക് അർത്ഥമില്ല. രാഷ്ട്രീയ പാർട്ടിയായി ഓരോരുത്തരും അവരുടേതായ ഭാഷയിൽ നിന്നുകൊണ്ട് തന്നെ പോരാടി അവരുടേതായ പ്രാതിനിധ്യം ഉറപ്പാക്കാൻ സാധിച്ചാൽ മാത്രമേ നമുക്കൊരു സാമൂഹ്യ നീതി നേടാൻ സാധിക്കൂ.
സാമൂഹിക നീതിക്ക് വേണ്ടിയുള്ള നിർദ്ദേശങ്ങളാണ് വെള്ളാപ്പള്ളി യോഗത്തിൽ പിന്നീട് നൽകിയത്. നമുക്കറിയാം, Malappuram പരാമർശം വിവാദമായതിനു ശേഷം മുഖ്യമന്ത്രി ഈ Vellappally Natesan മുപ്പത് വർഷം ഈ യൂണിയൻ ജനറൽ സെക്രട്ടറി സ്ഥാനത്ത് തുടരുന്നതിന്റെ വാർഷികത്തിൽ പങ്കെടുക്കാൻ എത്തുമോ ഇല്ലയോ എന്നൊക്കെയുള്ളൊരു വാർത്തയുണ്ടായിരുന്നു. പക്ഷേ അദ്ദേഹം ആ യോഗത്തിനെത്തി മതത്തിനെതിരെയല്ല വെള്ളാപ്പള്ളിയുടെ പരാമർശങ്ങളെന്ന് അദ്ദേഹം പറഞ്ഞു. അത് ഒരു രാഷ്ട്രീയ സംഘടനയ്ക്കെതിരെയുള്ള പരാമർശമെന്ന് പറഞ്ഞതിനെ ന്യായീകരിക്കുകയായിരുന്നു മുഖ്യമന്ത്രി ചെയ്തത്. എന്തായാലും ആ പ്രോത്സാഹനം കൂടിയാകും കൂടുതൽ കടുത്ത വിദ്വേഷപരമായ പരാമർശങ്ങൾ നടത്താൻ വെള്ളാപ്പള്ളി നടേശന് പ്രേരണയായിരിക്കുന്നത്. എന്തായാലും ഇതിലും ഇനി അഭിപ്രായങ്ങൾ ഉണ്ടാകും, പലരും അഭിപ്രായം പ്രകടിപ്പിക്കും. അത് എങ്ങനെയൊക്കെയാണ് എന്നത് നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം.